ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കണം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെറുതെ കളയുന്ന ബെഡുകളുണ്ടല്ലോ, നമ്മൾ ഒഴിവാക്കുന്ന പഴയതായിട്ടുള്ള അങ്ങനെയുള്ള ബെഡുകളൊന്നും ഇനി ആരും എവിടെ കൊണ്ടിട്ടും കളയേ കത്തിക്കേ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഒക്കെ പച്ചക്കറി കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളത് എടുത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്കതിൽ നല്ല രീതിയിൽ തന്നെ പച്ചക്കറി വിളയിച്ചെടുക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 4 വർഷത്തോളം പഴക്കമുള്ള എൻ്റെ ഒരു ഗ്രോ ബാഗ് ആട്ടോ. ഈ ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ മണ്ണിൽ നേരിട്ട് വെക്കാതിരുന്നാൽ അത് ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മുടെ ബെഡ് ഒന്ന് കീറി, അതിൻ്റെ മുകളിലുള്ള ആ ഒരു തുണികളൊക്കെ കീറി കഴിഞ്ഞാൽ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ സ്പോഞ്ചും അതുപോലെ തന്നെ ഇതുപോലെ ചകിരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീണ്ടും ഇതുപോലെ കൃഷികൾക്കൊക്കെ ആയിട്ട് റീയൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനും തന്നെ ഇത് കത്തിച്ച് കളയേണ്ട, നമ്മളെ ചെടികൾക്ക് നല്ല രീതിയിൽ വേരോട്ടം കിട്ടാനും അതുപോലെ തന്നെ ഈ വേനൽക്കാലത്തൊക്കെ നല്ല രീതിയിൽ ഈർപ്പം നിലനിർത്താനൊക്കെ ഈ ചകിരി അതുപോലെ തന്നെ ഈ സ്പോഞ്ചും ഒക്കെ തന്നെ നല്ല രീതിയിൽ നമുക്ക് സഹായകമാകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് ഈ ഒരു ഗ്രോ ബാഗിൽ ഇതുപോലെ അടിഭാഗത്തായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഈ ഒരു ചകിരി അതുപോലെ തന്നെ ഈ ഒരു സ്പോഞ്ച് ഇതുപോലെ ഞാൻ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ തന്നെ റൗണ്ടിൽ നിൽക്കാനും പറ്റും, അതുപോലെ തന്നെ അതിന് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള നല്ലൊരു കപ്പാസിറ്റിയും കൂടി ഇതിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേനൽക്കാലത്താണ് നമുക്ക് അധികം പ്രയോജനപ്പെടുന്നത്. വേനൽക്കാലം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം നനച്ചില്ലെങ്കിൽ ചെടികൾ അത്യാവശ്യം ഇതിൻ്റെ സൈഡ് ഭാഗത്തുള്ള ഈ സ്പോഞ്ചിൽ നിന്നൊക്കെ തന്നെ വെള്ളം വലിച്ചെടുത്തോളും. അതിലൊന്നും വെള്ളം പെട്ടെന്നൊന്നും വറ്റിപ്പോവാതെ നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതുപോലെ തന്നെ നമ്മുടെ പഴയ കോട്ടൺ തുണികളൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാനതിന് വീണ്ടും വീണ്ടും അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗം വരെ ഈ ഒരു ചകിരി വെച്ചിട്ട് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ആരും തന്നെ ഇതുപോലെ നമ്മുടെ ബെഡുകളൊന്നും വെറുതെ കൊണ്ടിട്ട് കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ്, അപ്പോൾ നമുക്കിത് ഗ്രോ ബാഗിന് വെയിറ്റ് കുറക്കാനും അതുപോലെ തന്നെ കുറഞ്ഞ മണ്ണിൽ നമുക്ക് കൃഷി ചെയ്യാനും ഒക്കെ ആയിട്ടിത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ അതാ ഇനി നമുക്കിതിലേക്ക് കരിയിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കരിയില ഇട്ടിട്ട് കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ കരിയില എന്ന് പറഞ്ഞാൽ നമ്മുടെ അതൊരു കായ്ഫലങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കാണും കേട്ടോ കരിയില ഇടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ കരിയില കൊണ്ടുവച്ചതൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ നമ്മുടെ ഒരു മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മണ്ണും മണലും മിക്സ് ചെയ്തതിൻ്റെ കൂടെ തന്നെ നമ്മൾ അല്പം കുമ്മായിട്ടിട്ട് ഏകദേശം ഒരു 10 ദിവസം നമ്മൾ മണ്ണ് നിർബന്ധമായിട്ടും ട്രീറ്റ് ചെയ്തിരിക്കണം കേട്ടോ. പിന്നീടാണ് അതിലേക്ക് നമ്മൾ വളങ്ങൾ പ്രയോഗിക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഏത് ഗ്രോ ബാഗാണോ തയ്യാറാക്കേണ്ടത് അതിലേക്ക് നമുക്ക് ഇതുപോലെ ആ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഇതുപോലെ സെറ്റാക്കി നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്രോ ബാഗ് അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് റെഡിയായി കിട്ടി. ഇനി ഇതിലേക്കായിട്ട് ഞാൻ തക്കാളീൻ്റെ തൈയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഞാൻ ഇത് ഏകദേശമൊക്കെ ഒന്ന് മണ്ണൊക്കെ ഞാൻ പിറ്റേ ദിവസം കേട്ടോ, അന്ന് ഞാനവിടെ അതങ്ങനെ എടുത്ത് വെച്ച് പിന്നെ ഞാൻ പിറ്റേ ദിവസമാണ് ഞാനതിൽ തക്കാളി തൈ നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ വന്നതിൻ്റെ ഒരു നനവൊക്കെ നമ്മുടെ ഈ ഒരു മണ്ണിൽ കാണുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ചെറിയ രണ്ട് കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ തക്കാളി തൈയാണ് നടുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നുകൊണ്ട് ചെരിച്ച് വെച്ചിട്ട് നമ്മൾ തക്കാളി തൈ നട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ തന്നെ വേര് വളർച്ച കിട്ടുന്നതാണ്. അത് ആ ഒരു വേര് വളർച്ചയിലൂടെ നമ്മുടെ ചെടിയും തന്നെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് തക്കാളി ചെടി ഒന്ന് ഈ വശത്തേക്കാണ് എന്നുണ്ടെങ്കിൽ മറ്റേത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ശ്രദ്ധിച്ച് അതുപോലെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികൾ രണ്ട് ചെടി ഏകദേശം ഒരു ഗ്രോ ബാഗിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കായ്ഫലമൊക്കെ ഇട്ടിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 2 ദിവസം ഒരു തണലത്തേക്ക്, അതായത് നല്ല രീതിയിൽ വെയിലില്ലാത്ത ഒരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഇത്ര മാത്രമുള്ളൂ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള നമ്മൾ എന്ത് തന്നെ വേസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചണച്ചാക്ക്, അതുപോലെ തന്നെ പഴയ ബെഡുകൾ, പഴയ കോട്ടൺ തുണികൾ, ഇങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ കൃഷികളൊക്കെ തന്നെ നല്ല രീതിയിൽ വിളയിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മളെ ബേബി നല്ല രീതിയിൽ അവിടെ കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും.